നീറ്റ് പരീക്ഷയ്ക്ക് മുൻപേ ചോദ്യപേപ്പർ ചോർന്നു കിട്ടിയെന്ന അറസ്റ്റിലായ വിദ്യാർത്ഥിയുടെ കുറ്റസമ്മതമൊഴി. ബീഹാർ സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരൻ അനുരാഗ് യാദവാണ് മൊഴി നൽകിയത്. അഞ്ചാം തീയതി നടക്കേണ്ട പരീക്ഷയുടെ പേപ്പർ നാലാം തീയതിയാണ് ലഭിച്ചതെന്ന് അനുരാഗ് പറയുന്നു. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് സംബന്ധിച്ച് ബീഹാർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം പുറത്തുവന്നത്. പോലീസ് അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ചു. സമസ്തിപൂർ സ്വദേശിയായ വിദ്യാർത്ഥി രാജസ്ഥാനിലെ കോട്ടയിലെ സ്വകാര്യ കോച്ചിംഗ് സെന്ററിലാണ് പഠിച്ചിരുന്നത്. എഞ്ചിനീയറായ തന്റെ അമ്മാവൻ വഴിയാണ് ചോദ്യപേപ്പർ നാലാം തീയതി ലഭിച്ചതെന്നും അതിനുള്ള ഉത്തരവും അതോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും വിദ്യാർത്ഥി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. അഞ്ചാം തീയതി പരീക്ഷാ ഹാളിലെത്തിയപ്പോൾ ലഭിച്ച ചോദ്യപേപ്പർ അമ്മാവൻ നൽകിയ അതേ ചോദ്യപേപ്പർ തന്നെയായിരുന്നുവെന്നും പരീക്ഷാർത്ഥി പറഞ്ഞു. ബീഹാർ, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പരീക്ഷയിൽ വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും ചോദ്യപേപ്പർ ടെലിഗ്രാം വഴി ചോർന്നെന്നും കേരളത്തിൽ നിന്നുള്ള പരീക്ഷാർത്ഥികൾ ആരോപിച്ചിരുന്നു. നീറ്റ് പരീക്ഷ വീണ്ടും നടത്തണമെന്ന എസ് എഫ് ഐ ഉൾപ്പെടെയുള്ളവരുടെ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.